റാഗിപ്പൊടി കൊണ്ട് നല്ല സോഫ്റ്റ് ലഡു ഉണ്ടാക്കിയാലോ? ഒന്നര കപ്പ് കപ്പലണ്ടി തൊലി കളഞ്ഞെടുക്കുക. പിന്നെ നമുക്ക് റാഗിപ്പൊടി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നല്ല രീതിയിൽ പാൻ ചൂടായതിന് ശേഷം റാഗിപ്പൊടി നല്ല രീതിയിൽ വറുത്തെടുക്കാം. ആ പച്ച മണമൊക്കെ ഒന്ന് മാറുന്നിടം വരെ നല്ല രീതിയിൽ വറുക്കാം. തീ വളരെ കുറച്ച് വെച്ചിട്ട് വേണം വറുക്കാൻ. അല്ലെന്നുണ്ടെങ്കിൽ ഇത് കരിയും. കരിയുമ്പോൾ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ട് തീ വളരെ കുറച്ച് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല രീതിയിൽ നമുക്ക് വറുത്തെടുക്കാം. ഒരു അഞ്ച് മിനിറ്റോളം ചെറിയ തീയിൽ വറുക്കുക. വറുത്ത് കോരി തണുക്കാൻ വെക്കുക. പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് തൊലി കളഞ്ഞ കപ്പലണ്ടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതും കരിയാണ്ട് വളരെ ശ്രദ്ധിക്കണം. തീ കുറച്ച് വെച്ചിട്ട് വേണം ഇതെല്ലാം ചെയ്യാൻ. അതല്ലെന്നുണ്ടെങ്കിൽ ഇതെല്ലാം കരിഞ്ഞ് നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ ലഡുവിൻ്റെ ടേസ്റ്റ് വളരെയധികം മാറിപ്പോകും. അതുകൊണ്ട് നമുക്ക് ഈ കപ്പലണ്ടി കരിയാതെ നോക്കണം. തീ കുറച്ച് വയ്ക്കുക. പിന്നെ നമുക്കതിലേക്ക് ആ പാനിൽ തന്നെ നമുക്ക് കുറച്ച് കറുത്ത എള്ള് വറുത്തെടുക്കാം. അതിനുശേഷം നമുക്ക് വെള്ള എള്ള് അതും ഒന്ന് വറുത്ത് കോരി മാറ്റണം. ഈ വെള്ള എള്ള് നമുക്കൊരു ഒരു ബ്രൗൺ നിറമാകുന്നിടം വരെ ജസ്റ്റ് വറുത്ത് കൊടുക്കാം. ഈ എള്ളിങ്ങനെ നന്നായിട്ട് പൊട്ടും പൊട്ടുന്ന സൗണ്ട് കേട്ട് കഴിയുമ്പോൾ അതൊരു ബ്രൗൺ നിറമാകുമ്പോഴത്തേക്ക് നമുക്കത് വറുത്ത് കോരാം. പിന്നെ നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന റാഗിപ്പൊടി കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് മിക്സ് ചെയ്തെടുക്കുന്നതിനൊരു പരുവമുണ്ട്. ആ പരുവം തെറ്റിപ്പോകരുത്. ആ ഒരു പരുവത്തിന് നമുക്ക് കുഴച്ചെടുക്കാം. ഇതിൽ ഞാൻ ഉപ്പൊന്നും ഇട്ടിട്ടില്ല. ഉപ്പിടാണ്ട് തന്നെ കുറേശ്ശെ വെള്ളത്തിൽ കുഴച്ചെടുത്തിരിക്കുകയാണ്. ഈ ഒരു പരുവത്തിൽ കുഴച്ചെടുക്കുക. പാൻ അടുപ്പിൽ വെച്ച് ചൂടായതിന് ശേഷം നമുക്കത് കുറേശ്ശെ എടുത്ത് ഒന്ന് ജസ്റ്റ് പരത്തിയെടുക്കാം. ആ പരത്തിയെടുത്തതിന് ശേഷം അതൊന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് നെയ്യ് തൂവി കൊടുക്കാം. ഒരല്പം നേരം കഴിഞ്ഞതിന് ശേഷം നമുക്ക് തിരിച്ചിടാം. തിരിച്ചിടുമ്പോൾ ഇത് പൊടിഞ്ഞു പോകും. അത് കാര്യമായിട്ട് എടുക്കണ്ട, നമുക്കത് പൊടിച്ചെടുക്കാനുള്ളതാണ്. ഇനി നമുക്ക് പിന്നെ വേണ്ടത് ശർക്കരയാണ്. ശർക്കര കുറച്ച് ചീകി മാറ്റി വയ്ക്കുക. പിന്നെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ച കപ്പലണ്ടി തണുത്തതിന് ശേഷം അതൊന്ന് പൊടിച്ചെടുക്കുക. ആ പൊടിച്ചതിനകത്ത് തന്നെ നമുക്ക് കുറച്ച് എള്ള്, കറുത്ത എള്ളും വെള്ള എള്ളും കൂട്ടി മിക്സ് ചെയ്ത് ഒരുമിച്ച് പൊടിച്ച് മാറ്റി വയ്ക്കാം. പിന്നെ അതിനുശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന റാഗി, നെയ്യ് ചേർത്ത് വറുത്ത് വെച്ചിരിക്കുന്ന റാഗിയുടെ മിക്സ് നമുക്കത് കുറേശ്ശെ കുറേശ്ശെ ഒന്ന് പൊടിച്ച് മാറ്റി വയ്ക്കാം. പിന്നെ ആ പൊടിച്ച് മാറ്റിയതിലേക്ക് നമ്മൾ കുറേശ്ശെ എടുത്തിട്ട് അതിലേക്ക് ശർക്കര ചീകിയതും എള്ളും കപ്പലണ്ടി എല്ലാം കൂടെ പൊടിച്ച് വെച്ചിരിക്കുന്ന മിക്സും രണ്ട് ഏലക്കയും കൂടി ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് പൊടിച്ചെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ പൊടിച്ച് മാറ്റിയെടുത്തിരിക്കുകയാണ്. ഇനി നമുക്കിത് ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കാം. നല്ല ഹെൽത്തിയാണ് കേട്ടോ. നല്ല ഹെൽത്തിയും ടേസ്റ്റുമാണ്. ദിവസം ഓരോന്ന് കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഈ മുടി പൊഴിച്ചിലുള്ളവർക്കൊക്കെ വളരെ നല്ലതായത്. പിന്നെ അത്യാവശ്യം വണ്ണമുള്ളവർക്കും കഴിക്കാം, വണ്ണം കുറയും. അപ്പോൾ ദേ നല്ല അടിപൊളി ലഡു തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല സോഫ്റ്റ് ലഡുവാണ്. അപ്പം ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഓക്കേ.